നമസ്കാരം. ഞാനിന്ന് കൊല്ലം ജില്ലയിലെ ആയൂർ ഇളമാട് എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡാൻസ് സ്കൂളുണ്ട്. അവർ പ്രോഗ്രാം അവതരിപ്പിക്കുന്നതാണ്. ഓംകാര എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം നിലവിലവർ ഒരുപാട് സ്ഥലത്ത് ടി വി പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ.
ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ പേര് താളച്ചുവടെന്നാണ്. ഞങ്ങൾ വെറൊരു കൈകൊട്ടിക്കളി ടീമല്ല. ഞങ്ങളുടെ ഒരു ഈ ഒരു ഡാൻസ് ഡാൻസിൻ്റെ ഒരു വിവിധ ഫോമുകളാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. നാടൻ പാട്ടെടുക്കാറുണ്ട്, സിനിമാ പാട്ടുകൾ എടുക്കാറുണ്ട്, പിന്നെ ക്ലാസിക്കൽ ടച്ചുള്ള പാട്ടുകൾ എടുക്കാറുണ്ട്. ഇങ്ങനെ കുറേ രൂപത്തിലുള്ള ഡാൻസിൻ്റെ പല രൂപങ്ങൾ ഒത്തുചേർത്തൊരു ഒരു നൃത്തരൂപമാണ് ഞങ്ങൾ ചെയ്യുന്നത്. താളച്ചുവട് എന്ന പേരിലാണ് ഞങ്ങൾ ഞങ്ങളുടെ ഈ നൃത്തരൂപങ്ങൾ അവതരിപ്പിച്ച് വരുന്നത്. ഞങ്ങളൊരു നാല് വർഷമായിട്ട് ഞങ്ങൾ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
വളരെ സക്സസ് ആയിട്ട് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നു. ഞങ്ങളുടെ ടീമിൻ്റെ പേര് ഓംകാര എന്നാണ്. കേരളം ഒട്ടാകെ ഒരുവിധം ഞങ്ങൾ എല്ലാ പ്രോഗ്രാം എല്ലാ അമ്പലങ്ങളിലും ഞങ്ങൾ പ്രോഗ്രാം ഒരുവിധം എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സക്സസ് ആയിട്ട് ഇപ്പോൾ ഞങ്ങളുടെ നാലാമത്തെ വർഷമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഡാൻസ് ഗ്രൂപ്പിൻ്റെ പേരെന്താണ്?
ഞങ്ങൾ ഓംകാര എന്ന പേരിലാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. ഓംകാര താളച്ചുവട്.
ആ, നിങ്ങൾ എന്ത് തരം ഡാൻസാണ് ചെയ്യുന്നത്?
ഞങ്ങൾ ചെയ്യുന്ന സാധാരണ കൈകൊട്ടിക്കളി വരുന്നുണ്ട്, അതിൽ ക്ലാസിക്കൽ വരുന്നുണ്ട്, പിന്നെ സിനിമാ പാട്ട് എടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ നാടൻ പാട്ടുകൾ, തിരുവാതിര, അങ്ങനെ എല്ലാ നൃത്തരൂപങ്ങളും മാക്സിമം ഇതിനകത്ത് നമ്മൾ ഉൾക്കൊള്ളിച്ചാണ് നമ്മുടെ ഈ ഒരു താളച്ചുവട് എന്നുള്ള പരിപാടി നമ്മൾ അമ്പലങ്ങളിൽ എത്തിക്കുന്നത്.
നിങ്ങൾ ഈ ടീമിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ഈ ടീമിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് ന- നമ്മുടെ ഇടയിലെ ഹാർമോണിയും ഒരു കളക്റ്റീവ് പവറും തന്നെയാണ്. ഈ ഒരു നാലാമത്തെ വർഷത്തിലും ഓങ്കാർ ഇത്രയും സക്സസ് ആയിട്ട് ഞങ്ങൾക്ക് ഇത്ര അമ്പലങ്ങളിൽ പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള ചാൻസ് കിട്ടിയതിലൊക്കെ കാരണം നമ്മുടെ ഓരോരുത്തരുടെയും ഹാർഡ് വർക്കിങ്ങും ഞങ്ങൾ ഓരോരുത്തരും അതിനു വേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കഷ്ടപ്പാടും നമുക്കത്ര ഇത് ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു നേരം പോക്ക് ആയിട്ടല്ല, ഞങ്ങളുടെ പാഷൻ തന്നെയാണിത്. ഞങ്ങൾ ഓരോരുത്തരുടെയും ഉള്ള പാഷൻ മൂലമാണ് ഞങ്ങൾ നാലാമത്തെ വർഷവും ഇത്ര സക്സസ് ആയിട്ട് ഞങ്ങൾക്ക് പോകാൻ സാ- സാധിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് എനിക്ക് ഇതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ.